കസ്തൂരിരംഗൻ റിപ്പോർട്ട്: പഞ്ചായത്തുകൾ വിവരങ്ങൾ കൈമാറിയില്ലെങ്കിൽ ബാധിക്കുക 5 പഞ്ചായത്തുകളെ. ഏപ്രിൽ 30-ന് മുമ്പ് വനം പരിസ്ഥിതി മന്ത്രാലയം ചോദിച്ച വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ ബാധിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ, കേളകം, കണിച്ചാർ, പേരാവൂർ, കോളയാട് പഞ്ചായത്തുകളെ. കണ്ണൂർ ജില്ലയിൽ 215.4 കിലോമീറ്ററാണ് ഇക്കോ സെൻസിറ്റീവ് ഏരിയയായി നിജപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജുകളുടെ അടിസ്ഥാനത്തിൽ കൊട്ടിയൂർ, ചെറുവാഞ്ചേരി, ആറളം വില്ലേജുകൾ മാത്രമാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ മുൻപ് പെടുത്തിയിരുന്നത്. ഇതിനെ അടയാളപ്പെടുത്താനായി ഉപയോഗിച്ച ജിയോ കോർഡിനേറ്റിലാണ് അപാകതകളുണ്ടായത്. ഇത് പ്രകാരം കണ്ണൂർ ജില്ലയിലെ ആദ്യ ജിയോ കോർഡിനേറ്റ് ആറളം വന്യജീവി സങ്കേതത്തിലും 111-ാം നമ്പർ ജിയോ കോർഡിനേറ്റ് കേളകം, കണിച്ചാർ പഞ്ചായത്തുകളുടെ അതിർത്തിയായ കണിച്ചാർ വാർക്കപ്പാലത്തിന് സമീപവുമാണ്. 112 ജിയോ കോർഡിനേറ്റ് ചെറുവാഞ്ചേരിയിലും 113 നമ്പർ ജിയോ കോർഡിനേറ്റർ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടുമാണ്. 114 നമ്പർ ജിയോ കോർഡിനേറ്റ് കണിച്ചാർ പഞ്ചായത്തിലെ ഏലപ്പീടികയിലുമാണ്. ഇത് തെറ്റായ വിവരമാണെന്ന റിപ്പോർട്ട് പുറത്തുവന്ന അന്ന് തന്നെ പ്രദേശവാസികളും കർഷക സംഘടനകളും സർക്കാരിനെയും ബന്ധപ്പെട്ട അധികാരികളെയും ബോധ്യപ്പെടുത്തിയതാണ്. എന്നാൽ യാതൊരു പിഴവുമില്ല എന്നാണ് സർക്കാർ നിലപാട് സ്വീകരിച്ചത്. മേൽപ്പറഞ്ഞ ജിയോ കോർഡിനേറ്റുകളിലെ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ 3 പഞ്ചായത്തുകൾ കൂടുതലായി കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഉൾപ്പെടും.